ഇന്ന് കുറച്ച് മുളക് പറിക്കാനുണ്ട്. ഇത് ഞാനിവിടെ പൊടിക്കാൻ കൊണ്ടുവന്ന മുളകിൽ നിന്ന് കുറച്ച് വിത്തെടുത്ത് തൈയുണ്ടാക്കി വെച്ച ചെടികളാണ്. ഇപ്പോൾ ഇതൊക്കെ നന്നായി കായ്ച്ചു തുടങ്ങിട്ടോ.
ഇത് കാശ്മീരി മുളകാണ്. ഇത്രയും വലുപ്പം വരും കേട്ടോ, നല്ല വളം കൊടുത്താൽ.
കാശ്മീരി മുളകിന് ഒട്ടും എരിവില്ല എന്നുള്ളത് ഞാൻ ഇവിടെ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചൊക്കെ എരിവുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഇത് പച്ചയാണെങ്കിലും പഴുത്തതാണെങ്കിലും ഒട്ടും എരിവില്ല. നമുക്ക് സാലഡിലും അതുപോലെ ക്യാപ്സിക്കം എന്തിലൊക്കെ ഉപയോഗിക്കണ് അതിൽ അതുപോലെ തന്നെ ഉപയോഗിക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ഏകദേശം ഒരു ഫ്ലേവറും കിട്ടുന്നുണ്ട്. റെഡ് ക്യാപ്സിക്കത്തിനൊക്കെ പുറത്ത് നല്ല വിലയാണ്. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഏകദേശം ഒരു എട്ട് തൈകളിൽ നിന്ന് എനിക്ക് കിട്ടിയ മുളകാണ്. ഒരു വീട്ടിലെ ആവശ്യത്തിന് ഒരു രണ്ടോ മൂന്നോ തൈകൾ നന്നായി നോക്കിയാൽ മതി. നന്നായി വളം ചെയ്ത് കൊടുത്താൽ നല്ല വലുപ്പത്തിലുള്ള മുളക് ഉണ്ടാവും കേട്ടോ. ചില തൈകളൊന്നും ഞാൻ നന്നായിട്ട് വളം ചെയ്തിട്ടില്ല, അതാണ് ചെറിയ മുളകുകൾ കാണുന്നത്. ഇത് ഉണങ്ങി വരുമ്പോൾ ഇങ്ങനെ പിരിയൻ മുളകായിട്ട് തന്നെയാണ് കേട്ടോ വരിക. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഇതെങ്ങനെ പിരിയൻ മുളകായി വരിക എന്നുള്ളത്. പക്ഷെ ഉണങ്ങി വരുമ്പോൾ അതേ ടെക്സ്ചറാണ്.